നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് മിഥുനം പത്ത് മുതൽ പതിനാറാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിനാലാം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഈ വാരഫലം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി ഇപ്രകാരമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. മേടത്തിൽ ശുക്രനുണ്ട്, ഇടവത്തിൽ ഉച്ചസ്ഥനായി ചന്ദ്രനുണ്ട് രോഹിണി നക്ഷത്രത്തിൽ. മൂന്നാം രാശിയിൽ മിഥുനൻ രാശിയിൽ സൂര്യനും വ്യാഴവുമുണ്ട്. നാലിൽ ബുധൻ, അഞ്ചിൽ ചൊവ്വ കേതു, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടിൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇനി മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാം. പുണർതം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ കർക്കിടകൻ രാശിക്കാർക്ക് രാശിയിൽ ബുധനാണ് നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ ചൊവ്വ കേതു, അഷ്ടമത്തിൽ രാഹു, ഒൻപതാം ഭാവത്തിൽ ശനി, പത്താം ഭാവത്തിൽ ശുക്രൻ, പതിനൊന്നാം ഭാവത്തിൽ ചന്ദ്രൻ, പന്ത്രണ്ടാം ഭാവത്തിൽ രവി ഗുരു. ഇപ്രകാരമാണ് ഗ്രഹസ്ഥിതി. ഇവിടെ സാമ്പത്തിക വിഷയത്തിലേക്കുണ്ടാവുന്ന അനാവശ്യമായ ചെലവുകളാണ് ഏറ്റവും അധികം ഈ വാരം കർക്കിടക രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത്. കാരണം രണ്ടാം ഭാവത്തിൽ ചൊവ്വയും കേതുവുമാണ്. അനാവശ്യമായി കാശ് നശിച്ചു പോകുന്നു. യഥാത്രായതേ മർക്കട കണ്ഠഹാരം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുരങ്ങനെ മാല കിട്ടിയതുപോലെ ഉള്ളൊരവസ്ഥ വരും. തൻ്റെ കാശ്, the utility of money, അത് ഒരു തരത്തിലും തൻ്റെ ധനം ചെലവഴിക്കുമ്പോൾ അത് അങ്ങ് ഇളകിപ്പോകും, കടലിൽ പോകും പോലെ അങ്ങ് പോകും. അതിനാൽ ധനപരമായ വിഷയത്തിൽ നിയന്ത്രണം പാലിക്കുന്നത്, ജാഗ്രത പാലിക്കുന്നത് വളരെ നല്ലത്. അനാവശ്യമായ വാക്തർക്കങ്ങൾ എവിടെയും വേണ്ട. ഇവിടെ വാക്സ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ അനാവശ്യമായ വാക്തർക്കങ്ങൾ ഉണ്ടാക്കും. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വാക്പതിയായ ഗ്രഹം സൂര്യൻ പന്ത്രണ്ടിലുമാണ്, അത് ധനപതിയുമാണ്. അതിനാൽ സാമ്പത്തിക വിഷയത്തിലുള്ള അച്ചടക്കം പാലിക്കണം. അനാവശ്യമായ വാക്തർക്കങ്ങൾ വേണ്ട. നിർബന്ധമായും ധർമ്മദൈവ സങ്കേതങ്ങളിൽ നിർബന്ധമായും പോകണം. അവിടെ വിളക്കിലേക്ക് എണ്ണാതിരി മാല സമർപ്പിക്കണം. ധർമ്മദൈവ സങ്കേതങ്ങളിൽ മലയാള മാസം ഒന്നാം തീയതി വരുന്ന ദിനങ്ങളിൽ അവിടേക്ക് അന്നദാനമൊക്കെ വഴിപാടായി സമർപ്പിക്കുക. അച്ഛൻ്റെ ആരോഗ്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. പിതാവിന് വളരെ സമയദോഷമാണ്. ഒൻപതാം ഭാവാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുന്നു, അച്ഛൻ ശത്രുവായി നിൽക്കുന്ന സമയമാണ്. അതിനാൽ തൻ്റെ പിതാവിനോടും ഗുരുജനങ്ങളോടുമുള്ള സമീപനം വളരെ പോസിറ്റീവായിരിക്കണം. അവരുടെ അപ്രിയം വാങ്ങരുത്. അവർക്ക് ക്ലേശങ്ങൾ വന്നാൽ അത് വളരെയധികം തനിക്ക് ബുദ്ധിമുട്ടുകൾ സംജാതമാക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതാണ്. ധാരാളം തീർത്ഥസ്ഥലങ്ങൾ സന്ദർശിക്കാം. ഒൻപതാം ഭാവത്തിൽ ശനിയാണ്. വൈവാഹിക സുഖത്തിനേക്കാളും തീർത്ഥാടനത്തിലൂടെ മാനസികമായ സ്വസ്ഥതകൾ ധാരാളം വരും. വാഹനം വാങ്ങുവാനുള്ള നല്ല സുലഭമായ സമയമുണ്ട്. വാഹനപതിയാഗ്രഹം ചരരാശിയിലാണ്. അതിനാൽ വാഹനം വാങ്ങാം, പഴയ വാഹനങ്ങൾ വിൽക്കാം, ചില ഭൂമി ഇടപാടുകൾ പെട്ടെന്ന് നടത്താം. അതിലൂടെ തനിക്ക് സാമ്പത്തികമായി കുറച്ച് ധനപരമായ അഭിവൃദ്ധി വരും. ലഗ്നത്തിലെ ബുധനാണ്. ബ്രോക്കേഴ്സ്, അപ്രകാരം മിഡിൽമാൻ, കൺസൾട്ടൻസി വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ഈ വാരം വളരെ അനുകൂലമാണ്. അവർക്ക് സാമ്പത്തികമായി ഒരു സുസ്ഥിരത ധനപരമായ വിഷയത്തിൽ കൈവരിക്കാൻ അനുകൂലമാണ്. പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടും. പക്ഷേ തനിക്ക് എന്ത് ചെയ്യാം? തൻ്റെ ടാലൻറ്റിലൂടെ തനിക്ക് കാശ് സമ്പാദിക്കുവാനുള്ള അസുലഭമായ അവസരങ്ങൾ വരും. അതിനെ വിനിയോഗിക്കണം കർക്കിടക രാശിക്കാർ. നന്ദി, നമസ്കാരം.